പൊന്നാനിക്കടുത്ത് മാറഞ്ചേരി കാഞ്ഞിരമുക്ക് പുറങ്ങിൽ വീടിനകത്ത് തീപിടിച്ച് 3 പേർ മരണപ്പെട്ടു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഗൃഹനാഥനും അമ്മയും ഭാര്യയും ആണ് മരണപ്പെട്ടത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. കാഞ്ഞിരമുക്ക് പുറങ്ങ് സ്വദേശി 50 വയസ്സുള്ള എറാട് വീട്ടിൽ മണികണ്ഠൻ, ഭാര്യ 42 വയസ്സുള്ള റീന, അമ്മ 70 വയസ്സുള്ള സരസ്വതി എന്നിവരാണ് മരണപ്പെട്ടത് എന്ന വിവരം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ മക്കളായ 20 വയസ്സുള്ള അനിരുദ്ധൻ, 22 വയസ്സുള്ള നന്ദന എന്നിവർക്ക് പൊള്ളലേറ്റു എന്ന വിവരം കൂടി ലഭിക്കുന്നു. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാഞ്ഞിരമുക്ക് പുളിക്കടവ് തീരദേശ റോഡിലെ മണികണ്ഠൻ്റെ ഓടിട്ട വീട്ടിലാണ് ഈ സംഭവമുണ്ടായത്. വീട്ടിനകത്ത് നിന്ന് ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് പൊള്ളലേറ്റവരെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠനെയും കുടുംബത്തെയും തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ 3 പേർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതോടൊപ്പം തന്നെ നന്ദന, അനിരുദ്ധൻ എന്നിവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നൊരു ആശ്വാസകരമായ ഒരു വാർത്ത കൂടി ലഭിക്കുന്നുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.